ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങൾക്കിവിടെ സുഖം തന്നെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ കഴുത്തിൻ്റെ കഴുത്ത് കറുപ്പൊക്കെ കൂടുതലാവുമ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് എപ്പോഴും ഇപ്പോൾ എന്താ പറയുക, മുഖമൊക്കെ നമ്മൾ ഒക്കെ ക്ലീൻ ചെയ്യുകയും പിടിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ കഴുത്തിൻ്റെ കറുപ്പ് നിറം നമ്മളാരും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അത് പെട്ടെന്ന് മാറാനുള്ള കുറച്ച് ടിപ്സാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഡ്രസ്സൊക്കെ ഇടുമ്പോഴാണെങ്കിലും ഒക്കെ ഭയങ്കരമായിട്ട് നമ്മുടെ ബാക്കൊക്കെ ഇറക്കിയാണെങ്കിൽ സൺടാൻ കൊണ്ട് അത്രയും ഭാഗം മാത്രം നമ്മുടെ കറുത്തിരിക്കും അല്ലേ. പിന്നെ കഴുത്താണെങ്കിലും എല്ലാം നമുക്ക് അപ്പോൾ കൂടുതൽ എന്താ പറയണ, മെയിനായിട്ട് നമുക്കിത് ഇതിവിടെയാണ് നമ്മുടെ കറുപ്പൊക്കെ വരുന്നത്. അപ്പം അങ്ങനെയുള്ള കറുപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് മാറ്റാൻ പറ്റും. പിന്നെ ഈ പുറകുവശം ടാൻ വരുന്നത്, അപ്പോൾ അതെല്ലാം നമ്മൾ ആഴ്ചയിൽ ശരിക്കും പറഞ്ഞാൽ ആദ്യം തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും ഇട്ട് കൊടുക്കണം. എന്നാലേ ഉള്ളൂ നമുക്ക് പാടൊക്കെ പോകത്തുള്ളൂ. ഇപ്പം ഞാനിപ്പം കഴിഞ്ഞ പ്രാവശ്യം ആദ്യം ഇട്ടാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് ചെയ്തത്. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്, അപ്പോൾ അതാണ് ഞാൻ രണ്ടാമത് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം എനിക്കും ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും ഇവിടെ ഭയങ്കരമായിട്ട് കറുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ചെയ്തപ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടി. അപ്പോൾ ഞാനെന്നാൽ നിങ്ങൾക്കും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം ചെയ്യുക. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ കറുപ്പ് പാടൊക്കെ ഫുള്ളായിട്ട് മാറും. പിന്നെ നമുക്ക് മാസത്തിൽ ഒരു പ്രാവശ്യം വല്ലതും ചെയ്താൽ മതി. അപ്പോൾ നല്ലൊരു ടിപ്സാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്, ഷെയറൊക്കെ ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ഈ പാക്ക് ഉണ്ടാക്കാനായിട്ട് ആദ്യം എടുക്കുന്നത് നമ്മുടെ കോഫി പൗഡർ. അപ്പം ഞാൻ നമ്മുടെ ബ്രൂ ഇല്ലേ, ഇൻസ്റ്റൻറ്റ്, അതാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. എന്നിട്ട് പിന്നെ എടുക്കുന്നത് കുറച്ച് ഉപ്പാണ്. ദേ ഒരു ഒരു സ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തേക്കുന്നത്, അപ്പോൾ ബേക്കിംഗ് സോഡ അധികം എടുക്കുന്നില്ല, ഒരു അര സ്പൂൺ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. പിന്നെ എടുക്കുന്നത് കുറച്ച് പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പേസ്റ്റ് ഇട്ട് ഇനി ഇടുന്നത് നമ്മൾ കുറച്ച് തൈരാണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ ഇത് നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി, നല്ല റിസൾട്ടാണത് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എല്ലാം ചെയ്തിട്ടാണ്, ഞാൻ ചെയ്ത് നോക്കി എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയാൽ മാത്രം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ ഇപ്പോഴുള്ള ഇപ്പോൾ ഇട്ട എല്ലാ ഫേസ് പാക്കും അങ്ങനെ തന്നെയാണ്, നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നല്ലതാണത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കഴുത്തിൻ്റെ നമ്മുടെ ടാനൊക്കെ മാറാനും എല്ലാം നല്ലതാണ്. അപ്പോൾ ഇത് നന്നായിട്ടാണ് തന്നെ ഇത് പേസ്റ്റ് ഉണ്ട്, ഇതിൽ നന്നായിട്ട് യോജിപ്പിക്കണം. എന്നിട്ട് നമുക്കിതിലൊരു സാധനവും കൂടി, ആ സാധനം കൊണ്ട് വേണം പുരട്ടാനായിട്ട്, അതും കൂടി ഞാൻ എടുത്തുകൊണ്ട് വരട്ടെ. അപ്പോൾ അത് നമ്മുടെ തക്കാളിയാണേ. ദേ പകുതി തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത് കൊണ്ട് ഇത് മുക്കിയിട്ട് വേണം കഴുത്തിൽ ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണ കാണാം. അപ്പോൾ ഞാനിത് ചെയ്യണതിന് മുമ്പുള്ള ഞാൻ നിങ്ങളെ ഫസ്റ്റിലെ തന്നെ കാണിച്ചതാണ്. അപ്പോൾ നമ്മൾ ഈ പിന്നെ പുറത്തൊക്കെ പോകുമ്പോൾ ചുരിദാറൊക്കെ നമ്മുടെ കട്ടിങ്ങിൻ്റെ അനുസരിച്ചും ഒക്കെ നമ്മുടെ അത്രയും ഭാഗം നമ്മുടെ കറുത്ത് തന്നെ ഇരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ നല്ല അടിപൊളി കഴുത്താക്കാം. അപ്പം ഞാൻ ചെയ്യണതിന് മുമ്പുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഞാൻ അടുത്ത് കാണിച്ചു തരുന്നത്. അപ്പം പിന്നെ ഇത് കഴിഞ്ഞിട്ടുള്ളതും കൂടി കണ്ടു നോക്കണേ. അപ്പം നമ്മൾ പകുതി തക്കാളി ഇങ്ങനെ മുറിച്ചിട്ട് ഇത് കഴുത്തിന്റെ ചുറ്റും നന്നായിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പം ഉപ്പും നമ്മുടെ സോഡാപ്പൊടിയും ഇതെല്ലാം തൈരും ഒക്കെ കൂടി നമ്മുടെ സ്കിന്നിനൊപ്പം നല്ല കളർ കിട്ടാൻ പറ്റിയതാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരു മിനിമം ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇതിങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്യണം. അപ്പോൾ നമ്മുടെ കഴുത്തിലല്ലേ കൂടുതൽ എപ്പോഴും ടാൻ ഉണ്ടാകുന്നത്. നമ്മുടെ ഈ ഡ്രസ്സിൻ്റെ ചുരിദാറൊക്കെ ഇടുമ്പോൾ നമ്മളെ കട്ടിങ്ങിനനുസരിച്ച് തന്നെ നമ്മുടെ ഇത് അത്ര ഭാഗം ഇങ്ങനെ കറുത്തിരിക്കും. അപ്പോൾ ഇങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്തപ്പം എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഞാൻ കുറച്ച് നാളായിട്ട് പിന്നെ മടി പിടിച്ചിരുന്ന്. പക്ഷേ ഇത് നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ടാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ കഴുത്തിനും ഒക്കെ നല്ല നിറം കിട്ടും.
കട്ട് ചെയ്ത് അപ്പം നമ്മുടെ കഴുത്തിൻ്റെ താഴോട്ടും നന്നായിട്ട് ഇതുകൊണ്ട് തന്നെ റബ്ബ് ചെയ്യണം. അപ്പോൾ ഈ ഭാഗമൊക്കെയുള്ള നമ്മുടെ കൂടുതലായിട്ട് കറുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കഴുത്തിൻ്റെ ആ ഭാഗവും പിന്നെ ഫ്രണ്ടിലാണെങ്കിൽ നമ്മൾ കഴുത്ത് നന്നായിട്ട് ഇത് അല്ലെങ്കിൽ രണ്ടും രണ്ട് നിറാവും, പെട്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ കുറച്ച് നേരം അത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ സ്ക്രബ് ചെയ്താലേ ഉള്ളൂ നമുക്ക്, അല്ലെ പെട്ടെന്ന് ഇതാക്കി പോയി കഴിഞ്ഞാൽ നമുക്ക് ആ റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് സമാധാനമായിട്ട് വേണം ചെയ്യാനായിട്ട്.
അപ്പോൾ എൻ്റെ കഴുത്തും ഒത്തിരി കറുപ്പായിരുന്നേ. അപ്പോൾ എൻ്റെ ഇപ്പം മാറി വരുന്നേ ഉള്ളൂ. ഞാനിപ്പോൾ ആഴ്ചയിൽ ഇപ്പോൾ രണ്ട് പ്രാവശ്യം ചെയ്യുന്നുണ്ട്. എനിക്ക് കഴുത്തിനൊക്കെ നല്ല ടാനാണ്. അപ്പോൾ ഞാൻ ഇത് ആദ്യത്തെ ഒരു പ്രാവശ്യം ചെയ്തപ്പോൾ കുറച്ച് കുറവുണ്ട്. ഇപ്പം അതേ രണ്ടാമതും കൂടി ചെയ്ത് അപ്പം ആ കറുപ്പൊക്കെ നല്ലതായിട്ട് പെടലിയുടെ വശത്തു നിന്നൊക്കെ നന്നായിട്ട് മാറി വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളെന്തായാലും ട്രൈ ചെയ്താൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് ആദ്യം തന്നെ ചെയ്യുമ്പോൾ നമുക്ക് അങ്ങോട്ട് ഫുള്ളായിട്ട് നമ്മുടെ കുറച്ചൊരു മാറ്റം വരും. അപ്പോൾ ഇതൊരു ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ചെയ്താലേ ഉള്ളൂ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അങ്ങനെ ഒരു രണ്ട് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ തന്നെ പിന്നെ നമുക്ക് മാസത്തിലൊന്ന് ചെയ്താൽ മതിയായിരിക്കും.
അപ്പോൾ നമ്മൾ ബാക്കിൽ ചെയ്ത പോലെ തന്നെ ഫ്രണ്ടിൽ നന്നായിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എനിക്ക് ബാക്കിൽ ചെയ്തതൊന്ന് കാത്തു കേട്ടാ. അപ്പോൾ നല്ല വ്യത്യാസം ഉണ്ടാകും നമുക്ക്. നമുക്ക് ഞാൻ ചെയ്ത് കഴിയുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ കാപ്പിപ്പൊടിയൊക്കെ ടാൻ മാറാനായിട്ട് ഏറ്റവും നല്ലതാണ്. അപ്പോൾ എപ്പോഴും എപ്പോഴും ചെയ്യണമെന്നില്ല, മാസത്തിലൊരു പ്രാവശ്യം ഒന്ന് ചെയ്താൽ മതി. അപ്പോൾ ചിലർ പഞ്ചസാര ഇടും സ്ക്രബ് ചെയ്യാൻ വേണ്ടി. ഞാൻ ഉപ്പാണ് ഇട്ടേക്കുന്നത്.
അപ്പം നമ്മുടെ ഈ ഇത്രയും ഭാഗമുള്ള നമ്മുടെ ഈ പുറകുവശമാണല്ലോ ശരിക്കും നമുക്ക് ടാൻ കൂടുതൽ. നമ്മുടെ ആ ഡ്രസ്സിൻ്റെ ആ കട്ടിങ് അത്രയും ഭാഗം നമ്മുടെ കറുത്തിരിക്കും. അപ്പോൾ ഇത് ഞാൻ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയപ്പം നല്ല ഇതായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ ഈ സാരി ബ്ലൗസൊക്കെ ഇടുമ്പോഴാണ് നമുക്ക് ആ വൃത്തികേട് മനസ്സിലാവണം. അത്രയും ഭാഗം ഇങ്ങനെ വല്ലാണ്ടിരിക്കും നമ്മുടെ. അപ്പം അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. അപ്പം ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ എനിക്കൊരു ഫങ്ഷനുണ്ടേ നാളത്തെ കഴിഞ്ഞിട്ട്. അപ്പം നമ്മുടെ സാരി ബ്ലൗസൊക്കെ ഇടുമ്പോഴാണ് നമുക്ക് ആ വൃത്തികേട് മനസ്സിലാവുള്ളൂ. അപ്പം ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് തുടച്ച് വെച്ച് ഒരു പാക്കും കൂടി ഇടണേ, അപ്പോഴാണ് നല്ല അടിപൊളി റിസൾട്ട്. അപ്പോൾ ഇപ്പം നമ്മുടെ ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് തുടച്ച് വെച്ച് നമ്മുടെ പാക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഇട്ട ഇത് സ്ക്രബ് ചെയ്ത് നമുക്കൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മേളിൽ കൂടി നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പം നിങ്ങൾക്ക് ഇവിടുത്തെ ഇപ്പം നേരത്തേലും ആ ഒരിത് കുറഞ്ഞില്ലേ. ഞാനിപ്പോൾ എൻ്റെ പുറകും കാണിച്ചു തരാം കഴുത്ത്. അപ്പോൾ നമ്മളിതിങ്ങനെ തുടച്ചെടുത്തിട്ട് നമുക്ക് അടുത്ത പാക്കും കൂടി ഇട്ട് കൊടുക്കണം. ഇപ്പം നിങ്ങൾക്ക് നേരത്തേലും ഇപ്പോഴത്തേലും കൂടി നിറം കാണാൻ മനസ്സിലാകത്തില്ലേ. അപ്പോൾ നമ്മുടെ പാക്കും കൂടി ഇട്ട് കഴിയുമ്പോഴാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് നമ്മൾ തുണി കൊണ്ട് തുടച്ച് എടുക്കുക. അപ്പോൾ നമുക്കിനി പാക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിനി ഒരു പാക്കാണ് ഇടേണ്ടത്. അപ്പം ഞാൻ ഇവിടെ ഒരു പാത്രത്തിൽ ഇത് റെഡിയാക്കി വെച്ചേക്കണേ. നമ്മുടെ പച്ചരി ഇല്ലേ, പച്ചരി വെറുതെ വേവിച്ചെടുക്കുക.
പച്ചരി നന്നായിട്ട് കുറച്ച് വെള്ളത്തിൽ വേവിച്ചിട്ട് അത് മിക്സിയിൽ അടിച്ചെടുക്കണം. അപ്പം അതൊന്നും ഞാൻ വീഡിയോ നീണ്ടു പോണാലും അത്ര ഇതിലോട്ട് ഞാൻ പോയില്ല. അപ്പം ഒരു ഒരു മൂന്നാല് സ്പൂൺ പച്ചരി എടുക്കുക. അത് കുറച്ചധികം വെള്ളമൊഴിച്ച് വേവിച്ചിട്ട് നമുക്കിതുപോലെ മിക്സിയിൽ അടിച്ചെടുക്കണം. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് നമ്മുടെ കസ്തൂരി മഞ്ഞളുടെ പൊടി. അപ്പോൾ അത് ആർക്കെങ്കിലും അലർജി ഉണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം, പക്ഷെ അതും കൂടി ഇടണതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് അതിലോട്ട് ഒരു ഡ്രോപ്സ് ഹണി. അപ്പം ഞാനിവിടെ പച്ചരി ഇങ്ങനെ കുറച്ചെടുത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ മുഖത്തിനൊക്കെ ഇടാൻ വേണ്ടി അപ്പം അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് വെച്ചത്. അപ്പം അങ്ങനെ ഞാൻ ചെയ്ത് വെക്കാറുണ്ടേ. അപ്പം നമ്മുടെ പാക്ക് റെഡി ഇവിടെ. അപ്പം ഇത് നല്ല റിസൾട്ടാട്ടോ ഇത്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കണം. നമ്മുടെ കഴുത്തൊക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കും. അല്ലെങ്കിൽ നമുക്ക് കഴുത്തൊക്കെ ഭയങ്കര ടാനൊക്കെ ആയിട്ട് ഈ പെടൽ നമ്മുടെ ഇവിടെയാണ് കൂടുതലായിട്ട് നമുക്ക് കറുപ്പ് വരുന്നത്. അത് ഈ കൂടുതൽ വണ്ണമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര വൃത്തികേടാണ്. ഇപ്പം എനിക്കുമൊക്കെ ഉണ്ട്. എന്നിട്ട് ഞാൻ ഈ പറയണ പോലെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യും. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്കുമൊക്കെ കഴുത്തൊക്കെ ഭയങ്കര വൃത്തികേടായിട്ടിരിക്കും. അപ്പോൾ ഒരുമാതിരി കട്ടി തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കഴുത്തിൻ്റെ പുറയിലൊക്കെ ഇടാനായിട്ട് ഞാൻ കാത്തൂനെയാണ് വിളിക്കുന്നത്, അല്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് ഇരുന്നാൽ മതി. എന്നിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. അങ്ങനെ നമ്മൾ പുറത്ത് ഫുള്ള് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നല്ല കട്ടി തന്നെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് തുടങ്ങി ഇരുപത് മിനിറ്റ് വരെ നമുക്കിത് വെച്ച് കൊടുക്കാം. അത്ര നേരം വെച്ച് കൊടുത്താൽ മതി. പാക്കും കൂടി ഇട്ട് കഴിയുമ്പോഴാണ് നമുക്കതിൻ്റെ നല്ല റിസൾട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ കസ്തൂരി മഞ്ഞളുടെ പൊടിയായിട്ട് ഇടേണ്ടത്, മറ്റേ പച്ചമഞ്ഞളല്ല ഇടേണ്ടത്, കസ്തൂരി മഞ്ഞളുടെ പൊടിയാണ്. പിന്നെ തേനെന്ന് പറഞ്ഞാൽ ഒരു സ്പൂണൊന്നും വേണ്ട, ഒറ്റ ഡ്രോപ്പ് മതി. അപ്പോൾ ലൈവായിട്ട് നമുക്ക് റിസൾട്ട് കാണാം.
അപ്പോൾ ഇത് നമ്മൾ പിന്നെ നന്നായിട്ട് ഒരു തുണി നനച്ചിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് തുടച്ചെടുക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഉണങ്ങിയിരിക്കുന്നതുകൊണ്ടേ നമുക്ക് ഇങ്ങനെ തുടച്ചെടുക്കുമ്പോൾ വേദന എടുക്കും. അതാണ് നനച്ചിട്ട് നമ്മളൊന്ന് തുടച്ചെടുക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ പെടലിയൊക്കെ നല്ല കറുത്ത് തന്നെ ഇരുന്നേച്ചാണ്. ഇപ്പോൾ കുറച്ച് നന്നായിട്ട് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചുറ്റും എനിക്ക് നല്ല ടാനായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു രണ്ടാമത്തെ പ്രാവശ്യം ചെയ്തപ്പോൾ അതിനുള്ളൊരു റിസൾട്ട് കിട്ടി. ആദ്യത്തെ പ്രാവശ്യം ഭയങ്കര കറുപ്പായിരുന്നു. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഈ കഴുത്തിനൊക്കെ കുറച്ച് വണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ഒരു കറുപ്പ് വരും. പിന്നെ വണ്ണമുള്ളവർക്കാണെങ്കിലും നമുക്ക് കഴുത്തിനൊരു കറുപ്പുണ്ടാവും. ഇത് നല്ലതാണ് ചെയ്ത് നോക്കുന്നതെല്ലാവരും. നമ്മളിപ്പോൾ എല്ലാവരും കൂടുതലും മുഖത്തിനും കൈക്കും കാലിനും ഒക്കെ നമ്മൾ ഓരോ കെയറിങ് കൊടുക്കുമ്പോൾ നമ്മുടെ കഴുത്തിനും കൂടി ഒന്ന് നല്ല ഇത് കൊടുക്കണം. ഏറ്റവും അതിശയം എന്ന് വെച്ചാൽ ഭയങ്കര സോഫ്റ്റാവും നമ്മുടെ കഴുത്തൊക്കെ. ഭയങ്കര ഹാർഡായിട്ടിരിക്കണേയിരിക്കും നമ്മൾ ഈ അഴുക്കുണ്ടാവുമ്പോൾ. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര സോഫ്റ്റായിരിക്കും കഴുത്ത്. അപ്പോൾ എല്ലാവർക്കും വിശ്വസിച്ച് ചെയ്യാം, വേറെ കുഴപ്പമൊന്നുമില്ല. എൻ്റെ അപ്പോൾ അവിടെയൊക്കെ നല്ല പാടായിരുന്നു. അപ്പോൾ എൻ്റെ അവിടെയൊക്കെ നന്നായിട്ട് ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അതേ പുറത്തുനിന്നൊക്കെ ഇത് നമ്മുടെ പാക്കൊക്കെ ഇട്ടിട്ട് തുടച്ചെടുക്കണേണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ ടാൻ ശരിക്കും മാറും. നമ്മുടെ ഈ ഡ്രസ്സൊക്കെ നമ്മളെപ്പോഴും ഇങ്ങനെ ഇടുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് ടാൻ അടിക്കും. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നല്ലതായിട്ട് വ്യത്യാസം ഉണ്ടാകും നമ്മൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ നല്ല ബ്ലാക്ക് ഉണ്ടായി അത്. ഇപ്പം ചെയ്ത് ചെയ്ത് എനിക്ക് അതിൻ്റെ ഇതൊന്ന് കുറഞ്ഞു വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് ചെയ്തപ്പോൾ എനിക്ക് നല്ല റിസൾട്ടായിട്ട് തോന്നിയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ മൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നാളെ തന്നെ ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.